നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ സാന്റോസ് സമനിലയിൽ കുരുങ്ങി. Novorizontino രണ്ടാം ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള Braziliaro Serie ബിയിൽ കളിക്കുന്ന നോവോറിസന്റീനോക്കെതിരെയാണ് അവർ ഗോൾ രഹിത സമനിലയിൽ കുരുങ്ങിയത്. Neymar Jr ഉടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ Neymar അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പറയുന്നത്, ഇതൊരു ടഫ് മാച്ചായിരുന്നു, ബുദ്ധിമുട്ടേറിയ കളത്തിൽ ഇതൊരു ടഫ് മാച്ചായിരുന്നു. പക്ഷേ എല്ലാവരുടെയും എഫേർട്ട് അത് മികച്ച രൂപത്തിൽ അവരിട്ടിട്ടുണ്ട്, അത് റെക്കഗ്നിഷൻ അർഹിക്കുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ റെസ്റ്റ് എടുക്കണം, കാരണം വെനസ്ഡേ നമുക്കൊരു ബിഗ് ചാലഞ്ച് വരാൻ പോവുകയാണ്, കമോൺ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ടീമിനെ ആവേശഭരിതനാക്കാൻ ശ്രമിക്കുകയാണ്. അടുത്ത മത്സരം അത് ടഫ് ചാലഞ്ച് തന്നെയാണ്. കൊറിന്ത്യൻസിനെതിരെയാണ് കളി. കൊറിന്ത്യൻസിനെതിരെ ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:05 Neymar Jr ഉടെ സാന്റോസ് കളിക്കുന്നത്. പൗലിസ്റ്റ A1-ൽ, അതായത് കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ കൊറിന്ത്യൻസ് വേഴ്സസ് സാന്റോസ് മത്സരം കൊറിന്ത്യൻസ് അറീനയിലാണ് നടക്കുന്ന. ഒരു ഡെർബി പോരാട്ടം, കടുത്ത പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഗ്രൂപ്പ് ബിയിൽ മൂന്നാം സ്ഥാനത്താണ് കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ നെയ്മറുടെ ടീമുള്ളത്. ഓവറോൾ നോക്കുമ്പോൾ 10ാം സ്ഥാനത്തുമാണ്. മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക് ദുഷ്കരമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.